Hello guys, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ Ulsavam part three ആണ്. ഇന്ന് ദീപാരാധനയൊക്കെ കഴിഞ്ഞ സ്റ്റേജിൽ നടന്ന പരിപാടി ആ, ശിവതാണ്ഡവ നൃത്ത വിദ്യാലയം അവതരിപ്പിക്കുന്ന ഡാൻസ് ആയിരുന്നു. ഇത് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാൻ കാരണം ലോങ് വീഡിയോ ഇട്ട പാട്ടുകൾക്ക് കോപ്പിറൈറ്റ് അടിക്കുന്നതുകൊണ്ടാണ്.
मोदकहस्त चामरकर्णविलम्बितसूत्र वामनरूप महेश्वरपुत्र विघ्नविनायक पाद नमस्ते। मूषिकवाहन मोदकहस्त चामरकर्ण गुरुवायुदेशममरुं मुकुन्द मधुसूदनाय धीमहि। हरिकेशवाय हरिमाधवाय हरिसुन्दराय धीमहि। सदानन्दाय चिदानन्दाय सत्यधर्माय धीमहि। विश्वरूपाय एते सुरपूजिते शङ्खचक्र गदाहस्ते।
ഇനി ഒരുപാട് ഡാൻസ് ഉണ്ടായിരുന്നു, പക്ഷേ എല്ലാം ഒന്നും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഡാൻസ് ഒക്കെ കണ്ട് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. അപ്പോഴേക്കും ബൈ.
തൊഴുതുണർന്നു.